ഭാരതത്തിലെ നാല് തെക്കൻ സംസ്ഥാനങ്ങളിലും അധിവസിക്കുന്ന വനവാസി വിഭാഗമാണ് കാട്ടുനായ്ക്കർ. കേരളത്തിൽ ഇവരെ പ്രത്യേക ദുർബല ഗോത്രവിഭാഗത്തിലാണ് പെടുത്തിയിരിക്കുന്നത്. കാട്ടുനായ്ക്കർ, ജേനുകുറുമ്പർ, കാടുകുറുമ്പർ എന്നീ പേരുകളിലാണ് ഓരോ സംസ്ഥാനങ്ങളിലും ഇവർ അറിയപ്പെടുന്നത്. കേരളത്തിൽ ഇരുപതിനായിരം പേർ കാട്ടുനായ്ക്ക വിഭാഗത്തിൽ പെടുന്നവരായിട്ടുണ്ട്. പശ്ചിമഘട്ട പ്രദേശത്തെ ഏറ്റവും പഴക്കമുള്ള ജനതയാണ് ഇവർ. കേരളം ഉൾപ്പെടെ തമിഴ് രാജ്യഭരണം നടത്തിയിരുന്ന പല്ലവ രാജവംശത്തിൻ്റെ പ്രതിനിധികളായി അറിയപ്പെടുന്ന ഇവർ കാടിൻ്റെ രാജാവ് എന്ന അർത്ഥത്തിലാണ് കാട്ടുനായ്ക്കർ എന്ന പേര് ഇട്ടിട്ടുള്ളത്. വനോ വനവിഭവങ്ങൾ ശേഖരിച്ചും തേനെടുത്തും ജീവിച്ചു വരുന്ന ഇവരെ ചോലനായ്ക്കൻ, പതിനായ്ക്കൻ, തേനുകുറുമ്പൻ എന്നിങ്ങനെ മൂന്നായി കേരളത്തിൽ തരം തിരിച്ചിട്ടുണ്ട്. ശാരീരിക പ്രകൃതി അനുസരിച്ച് കാട്ടുനായ്ക്കർ ഉയരം കുറഞ്ഞവരും നല്ല കറുപ്പ് നിറമുള്ളവരും പുറത്തേക്കുന്തിയ നെറ്റിയുള്ളവരുമായിരിക്കും. കന്നഡ കലർന്ന മലയാള ഭാഷയിലാണ് ഇവർ സംസാരിക്കുക. നാൽപ്പത് ശതമാനം വാക്കുകളും കന്നഡയിൽ നിന്നും എടുത്തിട്ടുള്ളവയാണ്. വസ്ത്രധാരണത്തിൽ കാലാനുസൃതമായ മാറ്റം വന്നു കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ വിദ്യാഭ്യാസം നാല് ശതമാനത്തിന് താഴെയേ എത്തിയിട്ടുള്ളൂ. കാട്ടുനായ്ക്കരുടെ താമസ ഇടങ്ങളെ മന എന്നാണ് വിളിക്കുന്നത്. ഒരു മനയിൽ പത്തിനു താഴെ വീടുകളാണ് ഉണ്ടാവുക. കാട്ടിനുള്ളിൽ മുളകെട്ടി കുത്തിമടഞ്ഞ് മണ്ണ് തേച്ച് പുല്ലുമേഞ്ഞ വീടുകളിലാണ് ഇവർ താമസിച്ചു വരുന്നത്. ദൈവത്തിൻ്റെ സങ്കല്പത്തിനായി ഓരോ കുടിയിൽ ദൈവമന എന്ന പേരിൽ പ്രത്യേക വീട് തന്നെ പരിശുദ്ധമാക്കി വെച്ചിരിക്കും. അവിടെ എല്ലാ ദിവസവും സന്ധ്യാദീപം കത്തിക്കുക എന്നതും നിർബന്ധമുള്ള കാര്യമാണ്. ശിവസങ്കല്പമായ ഭൈരവനെയാണ് കാട്ടുനായ്ക്കർ ആരാധിക്കുന്നത്. രോഗശാന്തിക്കും അതാതു കാലത്തെ വനവിഭവങ്ങളുടെ സമൃദ്ധമായ ലഭ്യതയ്ക്കും വേണ്ടിയാണ് പൂജകൾ നടത്തുന്നത്. ഇതിന് നേതൃത്വം കൊടുക്കുന്നത് കുടിയിലെ മൂപ്പനായിരിക്കും. മുതലി എന്നാണ് മൂപ്പന്മാരെ വിളിച്ചു വരുന്നത്. മുതലിമാർക്ക് സമൂഹത്തിൽ വലിയ സ്ഥാനമാണ് കൽപ്പിച്ചിട്ടുള്ളത്. ഒരു തരത്തിലുള്ള പ്രാകൃത ജനാധിപത്യ സംവിധാനമാണ് മൂപ്പന്മാരിലൂടെ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. ചെറിയ ചെറിയ അതിർത്തി പ്രശ്നങ്ങളും വ്യക്തിവൈരാഗ്യങ്ങളും കുടുംബ പ്രശ്നങ്ങളും വിവാഹ പ്രശ്നങ്ങളും എല്ലാം പരിഹരിക്കപ്പെടുന്നതിനുള്ള വേദിയാണ് മൂപ്പൻ്റെ വീട്. ഇതിൽ ചില കാര്യങ്ങൾ മൂപ്പൻ്റെ ഭാര്യയ്ക്കും അഭിപ്രായങ്ങൾ പറയാനും തീർപ്പ് കൽപ്പിക്കാനും അവകാശമുണ്ട്. പൂജയ്ക്കും മറ്റും നേതൃത്വം നൽകുന്ന മൂപ്പൻ്റെ സ്ഥാനം പാരമ്പര്യം അനുസരിച്ച് മൂപ്പൻ്റെ അനുജന്മാർക്കോ അല്ലെങ്കിൽ മക്കളിൽ മൂത്ത ആൾക്കോ ആണ് ലഭിക്കുക. അതാണ് കീഴ്വഴക്കം.
കാട്ടറിവിൻ്റെ നേർരൂപമായ ഇവർക്ക് രോഗചികിത്സയും വശമാണ്. തമിഴ്നാട്ടിലെ കാട്ടുനായ്ക്കരാണ് ഇതിൽ പ്രാഗൽഭ്യം നേടിയവർ. കാടുകളിൽ കാണുന്ന ചെടികളും ഇലകളും വേരുകളും എല്ലാം ഇവർക്ക് സുപരിചിതമായതുകൊണ്ട് പച്ചമരുന്ന് പ്രയോഗം സ്വതസിദ്ധമായി അവർക്ക് ഉണ്ടാകുന്നതാണ്. എന്നാൽ ആധുനിക ചികിത്സാ രീതിയോട് മുഖം തിരിച്ചു നിൽക്കുന്നവരല്ല ഈ സമൂഹം. ഇതിനു പുറമെ രോഗശാന്തിക്കും ഐശ്വര്യത്തിനും വേണ്ടി മന്ത്രവാദങ്ങളും ക്രിയകളും ഇവരുടെ ഇടയിൽ ഉണ്ട്. അങ്ങനെയുള്ള കഴിവുകളുടെ അടിസ്ഥാനത്തിലാണ് വന്യജീവികളോട് ഒത്തുചേർന്ന് ഇവർക്ക് ഇന്നും ജീവിക്കാൻ കഴിയുന്നത്. ആനയെ മന മയക്കാനുള്ള ആനമദ് എന്ന പച്ചമരുന്ന് പ്രയോഗം ഇന്നും പ്രസിദ്ധമാണ്. വയനാട് ജില്ലയിലെ പനമരം, വെള്ളമുണ്ട, തൃശ്ശിലേരി, തിരുനെല്ലി, അമ്പലവയൽ, നൂൽപ്പുഴ, പൂതാടി, പുൽപ്പള്ളി, പാടിച്ചിറ, ഇരുളം, പുറക്കാടി, കൃഷ്ണഗിരി, നടവയൽ, തരിയോട്, ചുണ്ട, തൃക്കൈപ്പച്ച എന്നീ വില്ലേജുകളിലെ വനപ്രദേശങ്ങളിലും മലപ്പുറം ജില്ലയിലെ കരുളായി, വഴിക്കടവ്, അമ്പരമലം, ചോക്കാട്, മുത്തേടം, എടക്കര, അകമ്പാടം എന്നീ വില്ലേജുകളിലും കോഴിക്കോട് ജില്ലയിലെ മരുതുങ്കര, കോടഞ്ചേരി, തിരുവമ്പാടി എന്നീ വില്ലേജുകളുടെ വനപ്രദേശങ്ങളിൽ ജീവിച്ചു വരുന്ന ഇവർക്ക് വനവിഭവങ്ങളുടെ ശേഖരണം ഒരു കലയാണ്. മരങ്ങളിൽ നിന്ന് തേനെടുക്കുന്നത് വളരെ സാഹസികമായ ഒരു പ്രവൃത്തിയാണ്. മടതേൻ, കൊമ്പുതേൻ, പുറ്റുതേൻ എന്നിവ കാട്ടിലെവിടെയാണെങ്കിലും ഇവർ കണ്ടെത്തിയിരിക്കും. രാത്രികാലങ്ങളിൽ ഇരുപത് മീറ്റർ മുതൽ നാൽപ്പത് മീറ്റർ വരെ ഉയരത്തിലുള്ള മരങ്ങളിൽ നിന്ന് പോലും ഇവർ തേൻ ശേഖരിക്കാറുണ്ട്. തേനെടുക്കാൻ കാലമായി എന്നിവർ മനസ്സിലാക്കുന്നത് തേനീച്ചയുടെ തേൻകൂടിനു ചുറ്റുമുള്ള പറക്കൽ കണ്ടിട്ടാണ്. ഈ പ്രവർത്തനത്തിനായി വീട് വിട്ട് വനാന്തരങ്ങളിൽ ആഴ്ചകളോളം താമസിക്കുന്ന ശീലവും ഇവർക്കുണ്ട്. കാട്ടുനെല്ലിക്ക പറിക്കാനും മെഴുക്, കോലരക്ക് എന്നിവ ശേഖരിക്കാനുമൊക്കെ വിദൂര വനങ്ങളിൽ അനവധി ദിവസങ്ങൾ താമസിക്കുന്നതിനും ഇവർ തയ്യാറാണ്. അമ്പും വില്ലും ഉപയോഗിക്കുന്നതിൽ കഴിവുണ്ടെങ്കിലും മൃഗങ്ങളെ കൊല്ലാനായി അത് ഉപയോഗിക്കാറില്ല. എന്നാൽ തേൻ ശേഖരണത്തിന് ഇത് ഉപയോഗിക്കാറുമുണ്ട്. മൃഗങ്ങളെ കെണിവയ്ക്കുന്നതിലും കവണ ഉപയോഗിക്കുന്നതിലും പ്രാവീണ്യരാണ്. കന്നഡ, തമിഴ്, മലയാളം, തുളു എന്നിവയുടെ സമ്മിശ്രമാണ് കാട്ടുനായ്ക്ക ഭാഷ. അമ്മയ്ക്ക് അവൈ എന്നും അച്ഛനെ അപ്പ എന്നും അരിക്ക് എക്കി എന്നും ചോറിന് കൂള് എന്നും വെള്ളത്തിന് നീര് എന്നുമൊക്കെയാണ് പ്രായോഗിക ഭാഷ.
ഹിന്ദു സമൂഹത്തിലെ മറ്റു വിഭാഗങ്ങളെപ്പോലെ തന്നെ തിരുണ്ട് കല്യാണം നർദ് മിവാദ് എന്ന പേരിൽ ഇവർ നടത്തിവരുന്നു. അങ്ങനെയുള്ള കുട്ടിയെ മനയിൽ നിർത്തുന്നതിന് പകരം ഗുമ്മമന എന്ന പ്രത്യേക സ്ഥലമുണ്ടാക്കി അവിടെയാണ് താമസിപ്പിക്കുക പതിവ്. ഇതിന് നേതൃത്വം കൊടുക്കുന്നത് മുതലിയായിരിക്കും. രണ്ട് മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ചടങ്ങുകൾക്ക് അവസാനം സദ്യയ്ക്കും സദ്യയും പൂർവ്വരെ സന്തോഷിപ്പിക്കാനുള്ള കളികളും നടത്തപ്പെടുന്നു. ഇവരുടെ ഇടയിലെ വിവാഹത്തിന് മധുവ എന്നാണ് പറയുന്നത്. വിവാഹ നിശ്ചയവും ചടങ്ങുകളും മുതലിയുടെ നേതൃത്വത്തിൽ നടക്കും. എന്നാൽ പെണ്ണുകാണൽ എന്ന ചടങ്ങ് വരനും അമ്മാവനുമാണ് ചെയ്യേണ്ടത്. കല്ലുകൊണ്ടുള്ള ബങ്കുറുമാല എന്ന മംഗല്യസൂത്രം വധുവിനെ ചാർത്തുന്നത് വരൻ്റെ അമ്മയാണ്. വിവാഹ സദ്യ പൂർണ്ണമായും സസ്യാഹാരമായിരിക്കും. ഇവരുടെ പ്രസവം കോളനികളിലല്ല നടക്കാറ്. അതിനുവേണ്ടി പ്രത്യേക പുര തന്നെ കെട്ടാറുണ്ട്. പതിനാറ് ദിവസമാണ് പേറ്റുപുല. അതിനുശേഷം മാത്രമേ അമ്മയ്ക്കും കുഞ്ഞിനും സ്വന്തം വീട്ടിലെത്താൻ കഴിയൂ. കുട്ടികൾക്കിടുന്ന പേരുകൾ കുറച്ചൊരു പ്രാകൃത നാമങ്ങളായിരിക്കും. കാളൻ, മാതൻ, കുള്ളൻ, ചുപ്രൻ എന്നിങ്ങനെ ആണുങ്ങൾക്കും കാളി, മാളു, മാതിക്കുള്ളി, വെള്ളച്ചി തുടങ്ങിയ പേരുകൾ പെണ്ണുങ്ങൾക്കും ഇട്ടുവരുന്നു. ഇതിനൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. പക്ഷേ ഈ പേരുകളിൽ നിന്ന് മാതൻ എന്നത് മാധവൻ്റെ പ്രാക് രൂപമാണെന്നും കാളി എന്നത് ഭദ്രകാളിയുടെ പര്യായമാണെന്നും ചുപ്രൻ എന്നുള്ളത് സുബ്രഹ്മണ്യൻ്റെ രൂപാന്തരമാണെന്നുള്ള തിരിച്ചറിവ് ഉണ്ടാകുമ്പോഴാണ് ഈ ഗോത്രവിഭാഗവും ഹിന്ദു സംസ്കൃതിയുടെ തന്നെ ഘടകമാണ് എന്ന് മനസ്സിലാക്കുക. മറ്റു ഗോത്രവിഭാഗങ്ങളെപ്പോലെ ഇവരും ശവം കുഴിയിൽ വയ്ക്കുകയാണ് പതിവ്. കുഴിക്കകത്ത് ഒരു വശത്ത് അറയുണ്ടാക്കി ശവം അതിലാണ് വയ്ക്കുന്നത്. മറ്റു ചില ഗോത്രവിഭാഗങ്ങൾക്കും ഈ രീതിയുണ്ട്. പരേതനും ജീവിതവുമായി ബന്ധപ്പെട്ട നിത്യോപയോഗ വസ്തുക്കളെല്ലാം കുഴിയിൽ തന്നെ മറവ് ചെയ്യും. സ്ത്രീയാണ് മരിച്ചതെങ്കിൽ വിരലിൽ ഉങ്കാറവും കഴുത്തിൽ വങ്കാറവും മൂക്കുത്തിയും വളകളുമൊക്കെ അണിഞ്ഞ് അണിയിച്ചിരിക്കും. പുലകുളി അടിയന്തരവും ഏഴാം ദിവസമാണ് നടത്താറ്. കരിപ്പുല എന്നാണ് ഇതിന് പറയുന്നത്. കൊല്ലത്തിൽ ഒരു തവണ ആചരിക്കുന്ന പുലയ്ക്ക് ദൊണ്ടപ്പുല എന്നാണ് പറഞ്ഞു വരുന്നത്. സ്വന്തമായ ഭൂമി അങ്ങനെ ഒരു സങ്കല്പം ഒരാവശ്യമാണെന്നും ഇന്നും കാട്ടുനായ്ക്കൾക്ക് ഉണ്ടായിട്ടില്ല. കാടും കാട്ടുവിഭവങ്ങളും എന്നും തങ്ങൾക്ക് സ്വതന്ത്ര അനുഭവത്തിന് ലഭ്യമാവും എന്നാണ് അവർ കരുതി വരുന്നത്. മരങ്ങളെയും മലകളെയും പൂജിക്കുന്ന ഇവർ ഇവ രണ്ടും ഉപയോഗിച്ച് വീടുകൾ ഉണ്ടാക്കാറില്ല. മുളയും ഈറയും മണ്ണുമാണ് വീട് നിർമ്മാണത്തിലുള്ള അസംസ്കൃത വസ്തുക്കൾ. വാദ്യഘോഷങ്ങളുടെ ഒരു പരമ്പര തന്നെ ഇവർക്ക് അവകാശമായിട്ടുണ്ട്. ജനനം, മരണം, വിവാഹം തുടങ്ങിയ അവസരങ്ങളിലെല്ലാം വാദ്യഘോഷങ്ങളുടെ അകമ്പടിയോടെ സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതെ എല്ലാവരും പങ്കെടുക്കുന്ന പാരമ്പര്യേതര ആചരണങ്ങളും നടത്താറുണ്ട്. പക്ഷേ വിദ്യാഭ്യാസമായി പിന്നാക്കം നിൽക്കുന്നത് കൊണ്ട് ഇന്നത്തെ ജീവിത സാഹചര്യങ്ങളിൽ നിന്ന് മുന്നോട്ട് വരാൻ കാലമെടുക്കുമെന്ന് തോന്നുന്നു. മദ്യപാനം പോലെയുള്ള ദുശ്ശീലങ്ങൾ സമൂഹത്തെ കാർന്നു തിന്നുന്നുണ്ടെങ്കിലും അധ്യാപന വൃത്തിയും പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലും റെയിൽവേയിലും മറ്റും കാട്ടുനായ്ക്കൾ എത്തിയിട്ടുണ്ട് എന്നുള്ളത് ശുഭോദാർഹമായ കാര്യമാണ്. വനാവകാശ നിയമത്തിൻ്റെ സാധ്യതകൾ ഏറ്റവും കൂടുതൽ പ്രയോജനം ചെയ്യേണ്ടത് കാട്ടുനായ്ക്കർക്കാണ്. അതിന് സർക്കാരും ഭരണകർത്താക്കളും മുന്നോട്ട് വരേണ്ടതുണ്ട്.